നമസ്കാരം. 2025 മെയ് 14-ന് ഒരു വർഷത്തിന് ശേഷം vyazham രാശി മാറുകയാണ്. മിഥുനം രാശിയിലേക്കുള്ള വ്യാഴത്തിന്റെ മാറ്റം പ്രപഞ്ചത്തെയും ഭൂപ്രകൃതിയെയും 12 രാശികളിൽ ജനിച്ചവരെയും സാരമായി തന്നെ സ്വാധീനിക്കും. മേടം മുതൽ മീനം വരെയുള്ള വിവിധ രാശികളിലെ വ്യക്തികളെ പല തരത്തിലാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഈ മാറ്റം ചില രാശികളിൽ ജനിച്ചവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. മേടം രാശിക്കാർക്ക് കഷ്ടപ്പാടിന്റെയും പരിശ്രമത്തിന്റെയും വെല്ലുവിളികളുടെയും ഒരു ഘട്ടത്തിന് ശേഷം നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന ഒരു സമയം വന്നെത്താൻ പോവുകയാണ്. ഇടവം രാശിയിൽ ജനിച്ചവർക്ക് വ്യാഴമാറ്റത്തോടെ സാമ്പത്തിക അഭിവൃദ്ധിയുടെയും പ്രണയബന്ധങ്ങളുടെയും അവസരങ്ങളും വന്നെത്താൻ പോകുന്നു. ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒരു കാലമാണ് ഇവരിലേക്ക് വരാൻ പോകുന്നത്. പക്ഷേ ഈ മാറ്റം മിഥുനം രാശിക്കാർക്ക് വെല്ലുവിളി നിറഞ്ഞ സമയമാണ് നൽകുന്നത്. ഇവർക്ക് മാനസിക ക്ലേശങ്ങളും സ്ഥാനമാറ്റങ്ങളും ഒക്കെ നൽകും. വ്യാഴത്തിന്റെ സംക്രമണം കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് ബുദ്ധിമുട്ടുകളുടെ ഒരു കാലഘട്ടമാണ് നൽകുന്നത്. ഇവർക്ക് വൈകാരിക സംഘർഷങ്ങളും വ്യക്തിബന്ധങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവാം. എന്നിരുന്നാലും ചില രാശിക്കാർക്ക് 11-ാം ഭാവത്തിൽ വ്യാഴമെത്തുന്നതിനാൽ ഒത്തിരിയധികം നേട്ടങ്ങൾ വരാൻ പോകുന്നു. ഇവർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധിയും സമൂഹത്തിൽ പദവികളും പ്രതീക്ഷിക്കാം. കന്നിരാശിക്കാർക്ക് 10-ാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ മാറ്റം കഠിനാധ്വാനത്തിന്റെയും അധികാരികളുമായുള്ള സംഘർഷത്തിന്റെയും ഒരു സമയത്തെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും സ്ഥിരോത്സാഹത്തിലൂടെ വ്യക്തിപരമായ വളർച്ചയും വാഗ്ദാനവും നൽകുന്നു. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം നേട്ടമാകുന്നതും പ്രതിസന്ധിയാകുന്നതും ഏതെല്ലാം രാശികൾക്കാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. om nama shivaya. അപ്പോൾ 2025 മെയ് 14-ന് നടക്കുന്ന വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് വൃശ്ചികം രാശിക്കാർക്ക്, അതായത് വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം 15 നാഴിക, അനിഴം, തൃക്കേട്ട ഈ 2.25 നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സൗഭാഗ്യ ഫലങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് വരുന്നതെന്നാണ് നമ്മൾ ആദ്യം ഇവിടെ നോക്കുന്നത്. ഈ വൃശ്ചികം രാശിയിലെ 2.25 നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം സാമ്പത്തിക നേട്ടങ്ങളുടെയും അംഗീകാരത്തിന്റെയും ഒരു സമയത്തെ സൂചിപ്പിക്കുന്നു. അവിവാഹിതർക്ക് നല്ല വിവാഹാലോചനകൾ വരാം. പുതിയ സംരംഭങ്ങൾക്കോ കരിയർ മാറ്റങ്ങൾക്കോ സാധ്യത കാണുന്നുണ്ട്. അതേസമയം കടബാധ്യതയിൽ വലയുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ഈ രാശിയിലുള്ള ബിസിനസ് ഉടമകൾക്ക് അവരുടെ സംരംഭങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കാൻ സാധ്യത കാണുന്ന ഒരു സമയമാണ്.
ഇത് അവരുടെ സ്ഥിരമായ ആസ്തികൾ വികസിപ്പിക്കുന്നതിനും സന്താനങ്ങളിൽ നിന്നുള്ള സന്തോഷത്തിനും വർദ്ധിച്ച പ്രശസ്തിക്കും കാരണമാകുന്നു. ഇനി അടുത്തതായിട്ട് ഈ 2025 മെയ് 14-ന് വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ വരാൻ സാധ്യതയുള്ള അടുത്ത രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. ഈ മിഥുനം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരായ മകയിരം 30 നാഴിക, തിരുവാതിര പുണർതം 45 നാഴിക. vyazham മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മിഥുനം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളും പുതിയ വെല്ലുവിളികളും നേരിടേണ്ടി വരും. ദീർഘകാലമായി നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്താൻ കഴിയുമെങ്കിലും പുതിയ ഭയങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ഉയർന്നു വന്നേക്കാം. തീരുമാനമെടുക്കൽ കൂടുതൽ സങ്കീർണമാകുകയും ചെയ്യും. അത് പശ്ചാത്താപത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ശാരീരിക ക്ഷേമത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാലഘട്ടമാണ് ഇതെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മിഥുനത്തിൽ മൊത്തത്തിലുള്ള സ്വാധീനം പോസിറ്റീവ് നെഗറ്റീവ് ഫലങ്ങളുടെ ഒരു മിശ്രിതമായിരിക്കും എന്ന് എല്ലാ മിഥുനം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രക്കാരും പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് 2025 മെയ് 14-ന് നടക്കുന്ന വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യ ഫലങ്ങൾ അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലുള്ള അടുത്ത രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. ഈ കർക്കിടകക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ പുണർതം 15 നാഴിക, പൂയം, ആയില്യം. ഈ സമയം കർക്കിടകം രാശിക്കാർക്ക് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. vyazham 12-ാം ഭാവത്തിലേക്ക് മാറുന്നത് മാനസിക അസ്വസ്ഥതകളുടെയും അനാവശ്യ സംഘർഷങ്ങളുടെയും ഒരു കാലഘട്ടത്തിലേക്ക് നയിക്കാൻ സാധ്യത കാണുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും യാത്രാ ക്ലേശങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് ഇത്. കുടുംബ തർക്കങ്ങളും പങ്കാളികളുമായുള്ള ചെറിയ വാദപ്രതിവാദങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. കർക്കിടകം രാശിക്കാർ ജാഗ്രത പാലിക്കുകയും അവരുടെ പ്രൊഫഷണൽ വ്യക്തി ജീവിതങ്ങളിൽ അശ്രദ്ധമായ തെറ്റുകൾ ഒഴിവാക്കുകയും ചെയ്യേണ്ട സമയമാണ് ഇത് എന്നുള്ളത് എല്ലാ കർക്കിടകം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രക്കാരും പ്രത്യേകം മനസ്സിലാക്കി മുൻപോട്ട് പോവുക. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ നോക്കുന്നത് 2025 മെയ് 14-ന് വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യ ഫലങ്ങൾ അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്ന അടുത്ത ഒരു രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. ഈ ചിങ്ങം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരായ മകം, പൂരം, ഉത്രം 15 നാഴിക. ഈ ചിങ്ങം രാശിക്കാരുടെ ഭാവി ശോഭനമാണ് ഈ vyazham മാറിയതിനു ശേഷം എന്ന് തന്നെ പറയാം.
11-ാം ഭാവത്തിലെ ലാഭഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ സംക്രമണം പല മടങ്ങ് അനുഗ്രഹങ്ങൾ ഇവർക്ക് കൊണ്ടുവന്ന് നൽകുന്നതാണ്. ഈ കാലഘട്ടം ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് മാനസിക അസ്വസ്ഥതകൾ ലഘൂകരിക്കുകയും സുഖം വളർത്തുകയും ചെയ്യും. ഈ ചിങ്ങം രാശിക്കാർക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ വളരെ വലിയൊരു ഉയർച്ചയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും വളരെ ഉയർന്നൊരു ബഹുമാനവും അവർക്കിടയിലെ പരസ്പരമുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ പരസ്പരമുള്ള ഒരു സഹകരണമൊക്കെ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും ഇത് എന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അവസാനമായിട്ട് 2025 മെയ് 14 നടക്കുന്ന വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് ജീവിതത്തിലേക്ക് ഒരുപാട് സൗഭാഗ്യ ഫലങ്ങൾ അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ വരാൻ സാധ്യതയുള്ള അവസാനത്തെ രാശി എന്ന് പറയുന്നത് കന്നിരാശിയാണ്. ഈ കന്നിരാശിയിൽ വരുന്ന 2.25 നക്ഷത്രക്കാരായ ഉത്രം 45 നാഴിക, അത്തം ചിത്തിര 30 നാഴിക. വ്യാഴത്തിന്റെ സ്വാധീനത്തിലുള്ള കന്നിരാശിക്കാർക്ക് ജീവിതത്തിൽ എതിർപ്പുകളെ നേരിടുകയും ബുദ്ധിമുട്ടുകൾ മറികടക്കുകയും ചെയ്യേണ്ട ഒരു സമയമാണ് വ്യാഴമാറ്റത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്നത്. വെല്ലുവിളികൾ ഉണ്ടെങ്കിലും ഈ ഘട്ടം വളർച്ചയ്ക്കും സ്വയം മെച്ചപ്പെടുത്തലിനുമുള്ള അവസരമാണ് എന്നുള്ളത് കന്നിരാശിക്കാർ പ്രത്യേകം മനസ്സിലാക്കുക. ഇത് കഠിനാധ്വാനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും പ്രാധാന്യം അടിവരയിടുന്ന ഒരു സമയമാണ്. 2025 മെയ് 14 vyazham മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നത് രാശിചക്രത്തിൽ ഗണ്യമായ മാറ്റത്തിന്റെ ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു. ചില രാശിക്കാർക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വരുമ്പോൾ മറ്റു ചിലർക്ക് സമൃദ്ധിയും സന്തോഷവും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ പ്രതിപാദിച്ച 5 രാശിയിൽ വരുന്ന ഇത്രയും നക്ഷത്രക്കാർക്കാണ് 2025 മെയ് 14 നടക്കുന്ന വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് ഗുണഫലങ്ങൾ അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ. എന്തായാലും vyazham എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഗ്രഹമാണ്. vyazham അനുകൂലമാണെങ്കിൽ നമുക്ക് എല്ലാം അനുകൂലമാണ് എന്നാണ് പറയാറ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ മാറ്റം നമ്മളുടെ ജീവിതത്തിൽ വളരെ വലിയ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ വളരെ വലിയ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കി ഇവിടെ പ്രതിപാദിച്ച ഈ 5 രാശിയിൽ വരുന്ന നക്ഷത്രക്കാരും പ്രത്യേകം മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഗുണദോഷ സമ്മിശ്രമായ അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ അല്ലെങ്കിൽ മോശമായ സമയങ്ങൾ ഒക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ക്ഷേത്ര ദർശനങ്ങളും മന്ത്രോച്ചാരണങ്ങളും വഴിപാടുകളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെയുള്ള മോശ സമയത്തും നല്ല സമയത്തും ഒക്കെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വന്നു ചേരുന്നതാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക.
ഇനിയിപ്പോൾ ഭാഗ്യസമയമാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതലായിട്ട് വന്നു ചേരാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു. അതല്ലെങ്കിൽ മോശമായിട്ടുള്ളൊരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മോശ സമയത്തിൻ്റെ ദോഷഫലങ്ങൾ നിങ്ങളിൽ നിന്നും കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇതൊക്കെ നമ്മളെ സഹായിക്കുമെന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും വീഡിയോയുടെ താഴെ പഞ്ചാക്ഷരി മന്ത്രമായിട്ടുള്ള om nama shivaya എന്ന മന്ത്രം കമൻ്റായിട്ട് രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. om nama shivaya.